ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ഉച്ച മുതലൊരു വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിക്കാൻ വിചാരിച്ചത്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തൊരു വീട്ടിലുള്ളൊരു ദിവസമാണെന്ന് കാണിക്കുന്നത്. അപ്പം എൻ്റെ ഈ കണ്ണിന് ഇവിടെ ഒരു കുരു വന്നിട്ടുണ്ട്. 2 ദിവസമായി വേദന എടുക്കുന്നു. ഇപ്പോൾ കുരുവിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പം എനിക്ക് കണ്ണടയ്ക്കുമ്പോഴൊക്കെ വേദന എടുക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് ഇവിടെ നല്ല അയിലക്കറിയും പിന്നെ അതുപോലെ ബീട്രൂട്ടും ആയിരുന്നു. അപ്പോൾ എനിക്ക് ബീട്രൂട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് വെക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റും. മറ്റേതെന്ന് വെച്ചാൽ ഇങ്ങനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതും മീൻകറിയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നല്ല വിശപ്പായിരുന്നു. രാവിലെ ഞാൻ 2 ദോശയേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് കറിയൊക്കെ ആയപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണിയായിട്ടുണ്ടായിരുന്നു കഴിക്കാനിരുന്നപ്പോൾ. സാധാരണ ഇവിടെ 12:15 ആകുമ്പോൾ ഇരിക്കാറുണ്ട്, അല്ലെങ്കിൽ 12:30. എന്തായാലും 1 മണിക്ക് മുന്നേ ഇവിടെ കഴിക്കലൊക്കെ കഴിയും എല്ലാവരുടെയും.
അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ലൊരു ഉറക്കവും കഴിഞ്ഞിട്ടാണ് എണീറ്റത്. അപ്പോൾ ഇവിടെ ഗോതമ്പ് മാവ് കലക്കാമെന്ന് പറഞ്ഞു, ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായക്ക് വേറെ സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്തായാലും ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിക്കാമല്ലോ. പക്ഷെ എനിക്കിത് ഉണ്ടാക്കുമ്പോൾ എന്താ ഇഷ്ടമല്ലാത്തതെന്ന് വെച്ചാൽ ഇതൊട്ടും പോരില്ല, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും ചില ഭാഗമൊക്കെ. ചിലത് മറിച്ചിടാൻ നല്ല സുഖമാണ്, ചിലത് മറിച്ചിടാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് പിന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയല്ലേ, അത് കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വലിയ പാടാണ്. അപ്പോൾ അമ്മയും അനിയനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ ഒരു 7 മണിയൊക്കെ ആവും. അപ്പോൾ അപ്പോഴേക്കും ഇതുണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്തായാലും കഴിക്കാം. അപ്പോൾ ഉച്ചക്കലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് ചാറെടുത്തു. അല്ലാണ്ട് ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലൊരു കട്ടൻ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ അവിടെ വെക്കാറ്. അതിനോടൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം പഞ്ചസാര ഇട്ടിട്ട് കുടിക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ദേ കഴിക്കാനിരുന്നു. സത്യം പറയാലോ, വലിയ ടേസ്റ്റൊന്നുമില്ലേ. കാരണം ഗോതമ്പ് ദോശ എനിക്ക് അധികം ഇഷ്ടമല്ല. പക്ഷെ ചില ചമ്മന്തി ഉണ്ടാക്കി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇത് നോക്കിയേ ഒരുമാതിരി പച്ചവെള്ളം ചവയ്ക്കണ മാതിരിയായിരുന്നു സത്യം പറഞ്ഞാൽ. അതാണ് ഞാനൊരു എക്സ്പ്രഷൻ ഇല്ലാതിരുന്ന് തിന്നുന്നത്. ഇതൊന്ന് തിന്ന് തീർത്താൽ മതി എന്നുള്ള രീതിക്കാണ് ഞാൻ കഴിക്കുന്നത്. ചാറധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം രാത്രിക്കും കൂടി വേണ്ട കാരണം കൊണ്ട് അതും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണെങ്കിലോ അപ്പുറത്തുള്ളവരെങ്ങനെയാണോ കഴിക്കണേന്ന് ആലോചിച്ചിരിക്കുക. കയ്യുമ്മൊക്കെ ആകെ ഒട്ടിപ്പിടിക്കണ്ടായിരുന്നു ഒരുമാതിരി ദോശ.
2 ദിവസമായി തുടങ്ങിയിട്ട് ഈ ദോശ ഉണ്ടാക്കൽ. അപ്പം ഇനി നാളെയും ചിലപ്പോൾ ഗോതമ്പ് പൊടി ഇരിക്കുന്നതിനെ കൊണ്ട് ദോശ തന്നെ ഉണ്ടാക്കാൻ പറയും. അപ്പം അത് കാരണം കൊണ്ട് ഇന്നത്തെയും കൂടി വെച്ചങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം അത് പിന്നെ രാവിലെ ഉണ്ടാക്കിയ കാരണം കൊണ്ട് വീണ്ടും വൈകുന്നേരം പിന്നെ ഉണ്ടാക്കാൻ നിൽക്കാൻ ഇത്തിരി പണിയാണല്ലോ. പിന്നെ അതിന് കറി അന്വേഷിച്ച് നടക്കണം. അത് കാരണം കൊണ്ട് പിന്നെ ഉണ്ടാക്കിയില്ല.
അങ്ങനെ ഇപ്പം 4 മണിയൊക്കെയായി. ചായ കുടിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ഇരിക്കുകയാണ് ചായ.
അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ ക്യാമറ ഒക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കായിരുന്നു, ഏത് പൊസിഷനിലാണ് ഭംഗിയുള്ളതെന്ന് ക്ലാരിറ്റി ഉള്ളതെന്നൊക്കെ നോക്കായിരുന്നു ഞാൻ.
അപ്പം എങ്ങനെയുണ്ട് എൻ്റെ കണ്ണെഴുതിയത് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? ഞാൻ കണ്ണെഴുതിയിട്ട് കുറേ നാളായുണ്ട്. ഇങ്ങനെ വാലിട്ടൊക്കെ എഴുതാറില്ല ഞാൻ. അതും താഴെ ഇങ്ങനെ എഴുതി വലിയ ഉണ്ടക്കണ്ണുണ്ട്. അപ്പോൾ അമ്മയും അനിയനും വരാറായിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞാൽ അവരെത്തും. ചില ദിവസം അച്ഛൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് അവർ വരാറുള്ളത്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ വരും. അപ്പോൾ അവർ വന്നില്ലേ ഒരു ശോകമാണ്. അവർ വന്നില്ലേ ഒരു ശോകമാണ് ഗൈസ്. എനിക്കാണെങ്കിൽ അനിയനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാനില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പതിവാണ്. ഇന്ന കാരണമൊന്നുമില്ല. ചിലപ്പോൾ അവൻ ഇങ്ങോട്ട് വരും, ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെ എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ. പിന്നെ അമ്മേനെ അടുത്താണെങ്കിലും അത് അമ്മേടെ അടുത്ത് ചെന്നിരിക്കും, അമ്മേടെ മടിയെടുക്കും, അമ്മേടെ തോളിൽ കിടക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ഇരിക്കും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അച്ഛനെ പിന്നെ അങ്ങനെ കിട്ടാറില്ല. അച്ഛൻ പിന്നെ രാത്രി വരുന്നതിനെ കൊണ്ട് അങ്ങനെ ഇതാക്കാറില്ല. ആദ്യമൊക്കെ അച്ഛൻ നേരത്തെയൊക്കെ വരുമ്പോഴൊക്കെ അടുത്ത് തന്നെ ഇരിക്കും. അപ്പം അച്ഛൻ തല മസാജ് ചെയ്ത് തരാൻ പറയും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. അങ്ങനെ ശരിക്കും ബോറടിയാണ്, ഭയങ്കര വല്ലാത്തൊരു ബോറടി. അതാണ് ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഇത് വൈകുന്നേരമായി, അത് കാരണം കൊണ്ട് ക്ലാരിറ്റി ഒന്നുമില്ല. ക്ലാരിറ്റി ഒക്കെ പോയി ഫോണിൻ്റെ. അവർ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം എന്തായാലും ചിലപ്പോൾ ഒരു 6:30 ആവുമെന്ന് വിചാരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.